ഈ കാണുന്നത് നമ്മൾ മേലച്ചൻകണ്ണി സോമാന്റെ ഇടയിൽ കുറച്ച് ടാറിങ് ചെയ്യാണ്ടായിരുന്നു. അതിന്റെ ഭാഗമാണ് ഇപ്പൊ ഫ്ലൈ ഓവറൊക്കെ വന്ന് ചെറുശോല കുട്ടാട് പറ. അതൊന്നല്ല കഥ. ഇത് കാരണം നമ്മളെ എടരിക്കോടാണ്. എടരിക്കോട് പാലച്ചിറമാട് നിന്ന് തിരൂർ റോഡാണിത്. നമ്മളെ എടരിക്കോട് തിരൂർ റോഡാണ്. ഇപ്പൊ നമ്മൾ ഫ്ലൈ ഓവർ നമ്മൾ ബാക്കിൽ കണ്ടില്ല. അപ്പൊ നിങ്ങൾ വെച്ചു ഇത് കൊടുക്കണ റോഡില്ലാത്തടത്ത് കൂടി പോകണമെന്ന് ചോദിച്ചു. വല്ലാത്ത കഥ അല്ലേ? എടരിക്കോട് പോയിട്ട് കുറച്ച് മീനൊക്കെ വാങ്ങി വരെ. ഏതായാലും രാവിലെ തന്നെ അല്ലേ? എന്താല്ലേ ഇത് നമ്മളെ തോട്ടിങ്ങൽ ചന്ത കേട്ടാ. തോട്ടിങ്ങൽ ചന്തൊക്കെ രാവിലെ തന്നെ തുറന്നിട്ടൊന്നുമില്ല. ഏഹ് കുറച്ച് കോഴിമുട്ടന്റെ കട ഉണ്ട്. പിന്നെ തോട്ടിലൊക്കെ ആകെ വെള്ളം പറ്റി മീനൊക്കെ ആയി. എന്തായാലും കുഴപ്പമില്ല. ഇതാണ് ഇപ്പൊ നമ്മളെ എടരിക്കോട് പാൽച്ചറമാട്, എന്താ പറയുക, പാൽച്ചറമാട് പാടാണ്. എന്തായാലും നല്ല ഉഷാറാണ്. ഇവിടെ കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ എന്താ പറയുക, വൈകുന്നേരം കച്ചവടങ്ങളൊക്കെ വല്ലാതാണ്ട് പോയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല. ഇവിടെ സ്കൂളിന്റെ അടുത്ത് ഒരു ക്യാമറ ഒക്കെ ഉണ്ട്. കഴിഞ്ഞ എടരിക്കോട് അങ്ങാടി എത്തി. അപ്പൊ ഇതാണ് നമ്മൾ എടരിക്കോട് നിന്ന് നമ്മളെ തിരൂർ റോഡ്. ഇതിന്റെ ഇടയിലാണ് നമ്മളെ എൻ എച്ച് അറുപത്തി ആർക്ക് എന്താ പറയാ ഇറങ്ങണവും കേറിനൊക്കെ ആയിട്ടുള്ള സ്ഥലം വരുന്നത് നമ്മൾ മമ്മാലിപ്പിടിക്കല. അപ്പൊ കണ്ടങ്ങളെ, അപ്പൊ ഇത് നമ്മൾ എന്താ പറയാ നമ്മൾ എൻ എച്ച് അറുപത്തി ആറിന്ന് കേരള സ്ഥലമാണ്. കേരള സ്ഥലം എന്ന് പറഞ്ഞപ്പോ എന്താ പറയാ, നമ്മൾ തൃശ്ശൂരിൽ നിന്ന് വരുന്ന ഭാഗത്ത് നിന്ന് നമ്മൾ എടരിക്കോട് ഭാഗത്തേക്ക് ഇറങ്ങണ സ്ഥലമാണ് ഇത്. മമ്മാലിപ്പടിക്ക ഫ്ലൈ ഓവർക്ക് ഇങ്ങനെ വന്ന് നമ്മൾ ഇപ്പൊ നമ്മൾ പറഞ്ഞ റോഡുണ്ടല്ലോ, മമ്മാലിപ്പടിക്ക എടരിക്കോട് തിരൂർ റോഡ്, അയിമക്ക് ഇറങ്ങണ സ്ഥലമാണ് ഇപ്പൊ വരുന്നത്. ഇതാണ്ടാ ഹൈ അണ്ടർ പാസ്. നമ്മൾ എടരിക്കോട് അണ്ടർ പാസ് ആണ്. കണ്ടങ്ങളെ അണ്ടർ പാസ് ആണ്ട് ഇത് കണ്ടങ്ങളെ ജംഗ്ഷന് അപ്പുറത്ത് ബാക്കിൽ നമ്മളെ തിരൂർ റോഡ്. ഇതിപ്പോ നമ്മൾ കയറുന്ന ഭാഗമാണ് എൻ എച്ച് അറുപത്തി ആറിൽ ഇങ്ങനെ നമുക്ക് എൻ എച്ച് കയറണല്ലോ നമ്മൾ തൃ കോഴിക്കോട് റോഡിന്റെ ഭാഗത്തേക്ക്. എന്താ രണ്ട് സൈഡിലും രണ്ട് സൈഡിലും ഇറങ്ങണം കയറണമായിട്ട് നാല് റോഡുകൾ നമ്മൾ എടരിക്കോട് അങ്ങാടിയിലുണ്ട്. എന്തായാലും ആ ഇങ്ങനെ ഫ്ലൈ ഓവർ ഇങ്ങനെ കയറി വരികയാണ്. പക്ഷെ ഇവിടുന്നാണ് പാലച്ചിറമാട്ടിക്ക് സർവീസ് റോഡില്ല. അപ്പൊ ഇങ്ങനെ കാണുമ്പോൾ തന്നെ അറിയാം, നേരെ ഫ്ലൈ ഓവർമൊക്കെ കയറിയാണ് പോകും. പക്ഷെ നമ്മളെ പോസ്റ്റുകളൊക്കെ മാറ്റിയിട്ട് നല്ല അടിപൊളി തികർക്ക ഇരുമ്പിന്റെ പോസ്റ്റുകൾ. പിന്നെ കുറെ ദിവസമായില്ലേ കണ്ടിട്ട്. കുറെ ദിവസമായപ്പോ നിങ്ങൾ വിചാരിച്ച് ഞാനൊക്കെ ഇവിടെ നിന്ന് സുഖമൊന്നും ഉണ്ടായി. ഞാൻ മനുഷ്യന്മാർ ഒരു മാസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് നമുക്ക് അറിയാം, ആകെ നമ്മളെ അറിയാവുന്ന കുറച്ച് പേർക്കെങ്കിലും അറിയാം നമുക്ക് സുഖമില്ലായിരുന്നു, പിന്നെ നമ്മൾ ഇറങ്ങിയിട്ടില്ല എന്നൊക്കെ അറിയാം. ഈ ലാസ്റ്റ് ഫൈനലായിട്ട് ഇതാ നമ്മളെ റോട്ടുമ്മ കയറുന്ന ഭാഗത്ത് കുറച്ച് ടാറിങ്ങിന്റെ കുറവുണ്ട്. പക്ഷേ അത് എൻ എച്ച് അറുപത്താറുമൊക്കെ അടി കയറുമ്പോൾ കണ്ടെങ്കിലേ പുതിയതായിട്ട് നമ്മൾ ഫ്ലൈ ഓവർ എടരിക്കോട് ഫ്ലൈ ഓവറുമൊക്കും ഏഹ് പാലച്ചിറമാട് ഫ്ലൈ ഓവറും രണ്ടും കൂടി ബന്ധിപ്പിച്ചിക്കണ്. ഏകദേശം പാടം ഫുള്ള് തൂർത്തിക്കണ്. ഇനി അതിനാരും ചോദിക്കാൻ വരണ്ട, പാടൊക്കെ ഫുള്ള് നമ്മൾ തൂർത്ത് അടിപൊളിയാക്കി സെറ്റാക്കി. എന്താ പറയുക, നമുക്ക് എന്താ പറയുക, ഡിവൈഡറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്നതുകൊണ്ട് ഇനിയിപ്പോ നമ്മൾ സർവീസ് റോഡിൽ നിന്നാണ് കയറിയിട്ട് ഓ നമ്മൾ സർവീസ് റോഡിൽ നിന്നാണ് കയറി നമ്മൾ കയറി രണ്ട് സൈഡിലും ഡിവൈഡറിന്റെ വർക്കുകൾ തീർന്നിട്ടുണ്ട്. പിന്നെ സെൻട്രൽ എന്താ കുറച്ച് പരിപാടി എന്ന് ചോദിച്ചാൽ നമ്മളെ ഈ പാൽച്ചർമാടിന്റെ എടരിക്കോടിന്റെ ഫ്ലേവറിന്റെ ഇടയിൽ ഈ തൂർത്തോർത്ത് ഭാഗത്ത് കുറച്ച് കുറച്ചും കൂടി ഡിവൈഡറുകൾ വെക്കാണ്ട്. പിന്നെ എന്തോ ഇവിടെ ഈ പാലും തമ്മിൽ ജോയിന്റ് ചെയ്യുന്ന ഭാഗത്ത് ഇങ്ങനെ കാരണം ഷീറ്റൊക്കെ ഇട്ട് ലീക്കില്ലാത്ത രീതിയിൽ കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ അതാണ് ഈ കുണ്ടും കുജും കാണുന്നത്.
വേണ്ട. അപ്പൊ അവിടെ കുറച്ച് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കണ്ടേ. പിന്നെ ഇവിടെയൊക്കെ ഡാറിങ് കഴിഞ്ഞിരിക്കണേ. എടരിക്കോട് പാടം കണ്ടങ്ങളെ നെല്ലൊക്കെ തൂത്ത് അടിപൊളിയാകണ പോലെ നമ്മളെ പഴയ റിസോർട്ടുകളെ മമ്മാലിപ്പടിയൊക്കെ പാടത്തറിയാം കുറേ അപ്പാർട്ട്മെന്റുകൾ ഉണ്ടാക്കിയിരുന്നല്ലോ നമ്മളെ എൻ എച്ച് അറുപത്താറിന്റെ നമ്മളെ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള. അപ്പൊ അതൊക്കെ കുണ്ടിലായി, ഒരുപാട് കുണ്ടിലായി. ഇനിയിപ്പോ അത് ഇണ്ടിച്ചിട്ട് ഇങ്ങനെ കണ്ടങ്ങളെ നമ്മളെ വിക്രസ കേക്ക് എടുക്കാൻ പോണത്. അപ്പൊ ഇതങ്ങനെ ഇതാണ് നമ്മളെ പാൽച്ചർമാടിന്റെയും എടരിക്കോടിന്റെ പാർത്ത് തൂർത്ത് വന്ന ഭാഗം, ലാസ്റ്റ് ഫൈനലായിട്ടുള്ള ഭാഗമാണ്. ആ ഭാഗത്താണ് നിങ്ങൾ ഷീറ്റിട്ടതോ ഒട്ടിച്ചിങ്ങനെ പാലാണ് ആ കാണുന്നത്. ഇത് നമ്മളെ ഇവിടുന്ന് ലാസ്റ്റ് ജോയിന്റ് ചെയ്യാനുള്ള ഭാഗം. അവിടെ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. അതിന് താഴത്തുനിന്ന് വമ്പൻ തോടാണ്. ആ തോടും ചാമറ്റും കാര്യങ്ങളും ജോയിന്റ് ആക്കുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ നമുക്ക് എന്താ ഫ്ലൈ ഓവർ പരിപാടി നടക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പാലത്തിന്റെ മേലെ നിന്ന് വെള്ളം പോകാനുള്ള കുഞ്ഞിന്റെ പൈപ്പുകളുണ്ടല്ലോ. അപ്പൊ അതിന് നമുക്കൊരു ഇരുമ്പ് പഠിപ്പിക്കണ പരിപാടി ഉണ്ട്. കണ്ടങ്ങളെ ഏതാ കൗങ്ങിനെക്കാട്ടി ടോപ്പ് ആയിട്ടേ മക്കളെ. എത്ര ചെങ്ങന്മാരെ കുറെ കാലമായി കണ്ടിച്ചിട്ട് ദേഷ്യമൊന്നും വേണ്ട. ഒരു ലൈക്ക് എന്തെങ്കിലുമൊക്കെ അടിച്ചു കാണ്ട് പോയിക്കോളി. ഏതായാലും വെറുതെ ഇരുന്ന് വീഡിയോ കാണില്ല, അത് കുത്തിയിരുന്ന് കാണ കണ്ട. ഇപ്പൊ നമ്മളെ പൈപ്പിന്റെ കംപ്ലീറ്റ് കുഞ്ചുകളെ കുത്തിയിട്ട് കുത്തിയിട്ട് ഒക്കെ സെറ്റാക്കിയിട്ട് ഇപ്പൊ കുറെ പണിക്കാരുണ്ട്. നമുക്ക് കുറെ നടുക്കാണ് പോകുമ്പോ കാണാം. ഫ്ലൈ ഓവറിന്റെ രണ്ട് സൈഡിലുള്ള പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ഒരതലൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. മറ്റേ നമ്മളെ വൈറ്റ് വാഷ് അടിച്ചിട്ട് ഈ കളറിങ്ങും കാര്യങ്ങളൊന്നും അടിച്ചിട്ടില്ല. ഈ രണ്ട് ഗ്യാപ്പ് ഉണ്ടല്ലോ, ഒന്നര അടി ഗ്യാപ്പ് ഉണ്ട്. ഷീറ്റ് എടുക്കാൻ കേട്ടോ ഇടയിൽ. എടാ നന്നായിട്ട് ഒരാളേക്കാണ് വീണ കറക്റ്റ് അടിക്ക് പോവാ. രാത്രി ഇനി ഇതൊക്കെ കണ്ട് കണ്ട് ആരെങ്കിലും ചാടാൻ നിൽക്കണ്ട. ചാടി എന്താ സംഭവം എന്ന് പറഞ്ഞാൽ താഴത്തേക്ക് തന്നെ പോവും. കണ്ടങ്ങളെ ഈ ജോയിന്റുകൾ ഉണ്ടല്ലോ, നമ്മൾ പാലം പാലം തമ്മിൽ ക്രാക്ക് ജോയിന്റുകൾ, അതിന്റെ കംപ്ലീറ്റ് പണികൾ കഴിഞ്ഞിക്കണേ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്ത് നമ്മൾ എന്താ ചെയ്യാ, ഒന്ന് കുറച്ചും കൂടെ കാട് പോണം. പോയിട്ട് നമുക്ക് മനസ്സിലാവും എന്താന്ന് പറഞ്ഞാല് ബായിയാൾ കുറച്ച് ആൾക്കാർ പണിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലാവും. ഇവിടെ ബായിയാൾ കാണില്ല. ഇവിടെ ഞാൻ നേരത്തെ വന്നപ്പോ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നല്ലോ. ഹൈ ഏതല്ല പാലച്ചിറമാട് അപകടം നിറഞ്ഞ ഏറ്റവും വലിയ വളവുണ്ടല്ലോ. ആ വളവിന്റെ ചോട്ടിൽ നിന്ന് കാണുന്ന ആ സമൂസ പോയിന്റിൽ ചെടി നടാനുള്ള സ്ഥലം കണ്ടങ്ങൾ. ഇത് യൂറോപ്പ്, അമേരിക്ക, ലണ്ടൻ ഒന്നല്ല, നമ്മളെ സോമാട് പാലച്ചിറമാട് kottakkal പാലച്ചിറമാടാണ്. ചെടി നടണം. ചെടി നട്ടാലേ ദുബായ് സ്റ്റൈൽ മോഡലൊക്കെ ആവുള്ളൂ. നമ്മളിതിൽ വല്ല വീറും കുപ്പിയോ തക്കാളിന്റെ മറ്റേതോ തൈരോ മോരോ അങ്ങനത്തെയൊക്കെ കാരം കെടുക്കാന്ന് നമുക്ക് നല്ല അറിയാം. നമ്മളെ നാട്ടുകാരല്ലേ, എത്ര നന്നാക്കിയാലും നന്നാവൂല കുറച്ച് ആൾക്കാരിട്ടാ. ഏ എല്ലാ കാര്യങ്ങളാ പറഞ്ഞ. അപ്പൊ ഇപ്പൊ ഈ ഇപ്പൊ വാർത്ത നമ്മൾ ഈ റോഡിന്റെ മേലൊക്കെ കിടക്കണ നിങ്ങൾ കാണുമ്പോ തന്നെ അറിയാം ഫുള്ള് കുപ്പികളാ. അപ്പൊ പിന്നെ അതിനായിട്ട് പ്രത്യേകിച്ച് നമ്മളെന്താ പറയാ, നമ്മള് തമാശ പറഞ്ഞായാലും കാര്യമായാലും നമ്മളെ നാട്ടിൽ നടക്കാൻ പോണ കുറേ കാര്യങ്ങൾ. എന്നാലും എൻ്റെ ഒരു അഭിപ്രായത്തില് കുറേ ആൾക്കാർ നന്നാവും. എന്താ പറഞ്ഞാൽ ഈ മിനിറ്റിന് മിനിറ്റിന് ക്യാമറയും കാര്യങ്ങളാകുമ്പോൾ കുറേ ക്രൈം കാര്യങ്ങളും, പിന്നെ രാത്രി നമ്മൾ ലേഡീസ് കാര്യങ്ങളൊക്കെ പുറത്തിറങ്ങാനും മന്ദസിൽ, പിന്നെ അതുമല്ല പിന്നെ ഇതിനൊക്കെ ക്യാമറ ഇങ്ങനെ അടിക്കുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മളെല്ലാവരും ഹെൽമെറ്റ് ഇടലും സീറ്റ് ബെൽറ്റ് ഇടലൊക്കെ എന്താ മാസത്തിലൊരു അഞ്ചാറ് ഫൈനൊക്കെ കണ്ട് വരുമ്പോഴേ എല്ലാവരും നന്നാവും. പ്രവാസികൾ പറഞ്ഞേക്കല്ലോ അല്ലേ, കുറെ ആൾക്കാർ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഏത് ഔ രണ്ടെണ്ണം ക്യാമറ അടിച്ചിട്ടാ ശമ്പളത്തിന്റെ പകുതി പിടിച്ചെന്നൊക്കെ. അതേമാർക്കുള്ള കുറെ സംഭവങ്ങളാണ് കേൾക്കുമ്പോൾ കണ്ട ഇത് നമ്മളെ എൻ എച്ച് അറുപത്താറ് നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ റിട്ടേൺ മേലേക്ക് പോയിട്ട് നമ്മൾ കുറച്ച് താഴത്തേക്കാണ് പോകണം. kottakkal ബൈപ്പാസൊക്കെ പോണത്.
അപ്പൊ എടരിക്കോട് തിരൂർ റോഡ് എന്നുള്ള നമുക്ക് ഇത് കേരള ഭാഗമാണ്. ഇത് നമ്മളെ കോഴിക്കോട് ഭാഗത്തേക്ക് വരുമ്പോൾ കേരള ഭാഗം. അപ്പൊ നമുക്ക് അറിയാം രണ്ട് സൈഡിലും രണ്ടിച്ച രണ്ടര ഇഞ്ച് വരും. എന്താ പറയുക, അത്രയും വീതി വേണം. നമുക്കറിയാം ഒരു കേരളം ഇറങ്ങും വരുമ്പോൾ രണ്ട് രണ്ട് സൈഡിലല്ലേ വരിക. അപ്പൊ എന്തായാലും ഇവിടെ നല്ലൊരു സിഗ്നൽ ബോർഡും വരാണ്ട്, നല്ലൊരു അടിപൊളി ക്യാമറയും വരാണ്ട്, സിഗ്നൽ ബോർഡ് കാര്യങ്ങൾ വരാണ്ട്. പക്ഷെ നെയിം ബോർഡിന്റെ കാര്യങ്ങളും വെച്ചിട്ടില്ല. എന്തായാലും അമ്മിക്കുട്ടി അവിടെ പനിയും പിടിച്ച് കെടുക്കുകയാണ് തോന്നുന്നു. ഇവിടെ നമ്മൾ പാലച്ചിറമാട് ഇപ്പൊ നമ്മൾ വന്ന എടരിക്കോട് പാടാണ് കാണുന്നത്. ഞാൻ കേരളമെന്ന് പറഞ്ഞില്ലേ, ഏഹ് അതാണ്. അവ ഇങ്ങ് കാണുമ്പോ തന്നെ അറിയാം നമ്മൾ കയറി വരാനുള്ളത്. മറ്റേ ഇറങ്ങി വരാനുള്ളത് നമ്മൾ എടരിക്കോട് റോട്ടിലാണ്. ഏതല്ല പാടം. ഇനി നമ്മളിപ്പോ ഇങ്ങനെ പോണത് എന്താണെന്ന് അറിയാം, നമ്മൾ എടരിക്കോട് നമ്മൾ എന്താ പറയാ, നമ്മളെ kottakkal bypass ഇങ്ങനെ തുടങ്ങി നമ്മളെ എന്താ പറയാ അമ്പലവട്ടം, ചെറുശോല, പാറമ്മല്, ഏഹ് കുന്നുമല ഇങ്ങനെ കടന്നു പോണ ബൈപ്പാസിൽ ഏകദേശം അമ്പലവട്ടം വരെ നമുക്ക് ഏകദേശം ഈ ഡാറിങ്ങിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇപ്പൊ കുറെ ക്യാമ്പസ് കുട്ടികളും കുട്ടികളും ഇതൊക്കെ ആയിട്ട് നല്ല ക്രൈമും കള്ളുടെയൊക്കെ ആയിട്ട് ഇപ്പൊ ക്യാമറ ഒക്കെ വെച്ചിപ്പോ ഡെയിലി പോലീസ് കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. എന്തരോ ഇപ്പൊ അങ്ങനത്തെ തരികിട പരിപാടികളൊക്കെ നിന്നിക്കണേ. അതുകൊണ്ട് ഇപ്പൊ വൈകുന്നേരം വന്ന വലിയ ആളൊന്നുമില്ല. മറ്റേ ഡെയിലി ആൾക്കാരെ ഫാമിലി ആണെങ്കിൽ ഫാമിലി ആണെങ്കിൽ വല്ല എന്താ പറയാ നമ്മളെ വലിയ കടലാണോ ബീച്ചാണോ പാർക്കാണാനൊക്കെ പോലെ പെണ്ണുങ്ങളും മാപ്പിളയും കൂടി കാറിലൂടെ അന്തസ്സിൽ വർത്താനം പറഞ്ഞിക്കാണ്ട് അത് നമ്മൾ ഈ പാറപ്പുറത്തും ഈ ഈ റോഡിന്റെ വക്കുമ്പോ ഇരിക്കുമ്പോ നമുക്ക് തന്നെ അറിയില്ല അത് നല്ല ഫാമിലിയാണ്. ഏഹ് ഫാമിലികളെല്ലാം നമുക്ക് മനസ്സിലാക്കി. ആരെങ്കിലും ഉണ്ട് പെണ്ണുങ്ങൾ മാപ്പിളിനെ എത്തിക്കാണ്ട് എന്താ പറയാ ഈ കാറിൽ ഇങ്ങനെ ഈ നട്ട് വെച്ചൊക്കെ ഈ നമ്മളെ റോഡിന്റെ നടുവിൽ വന്ന് സൈഡാക്കിയാണ് വർത്താനം പറഞ്ഞേക്കുക. ആർക്കും വിശ്വസിച്ചാലും അറിയില്ല. നല്ല മാപ്പിള. ഏതാ ക്യാമറ നോക്കി എത്ര കിലോമീറ്റർ, നൂറ് മീറ്ററിലേറെ ഡിസ്റ്റൻസിൽ കിട്ടണ ക്യാമറയാണ്. അതും എത്ര ചമ്പതെങ്ങനെ കാട്ടി ഹൈറ്റിൽ വെച്ച വലിയൊരു തൂണുമേ. അതോ പിന്നെന്താ പറയാ നൂറ്റി എൺപത്തി ആറ് ജില്ലാണ് ഫില്ലറുകളുണ്ടെങ്കിൽ നൂറ്റി എൺപത്തി ആറ് ജില്ലാണ് സ്ട്രീറ്റ് ലൈറ്റുകളാണ്. ഇതൊക്കെ കത്തിയിട്ടുണ്ടെങ്കിൽ നോക്കി നാട്ടുവച്ചൊക്കെ പറമ്പിലങ്ങാടി മൈതാനത്ത് പോയി കണ്ടിട്ടല്ലേ നമ്മൾ ഫുട്ബോൾ ഗ്രൗണ്ടിൽ മേലേക്ക് വൺ ഡേ മാച്ച് നോക്കാൻ പോകുമ്പോൾ കാണുന്ന കോലത്തിലേ ആ ഏതാ ക്യാമറ അത് നോക്കി കറണ്ട് ബില്ലൊന്നും വേണ്ട, ഫുള്ള് സോളാറാണ്. ആദ്യം മാർക്കിട്ടല്ലേ ഫുള്ള് നെജ്ജപ്പം പോയിച്ചാൽ നമുക്ക് ഫുള്ള് എന്താ പറയുക ആകെ വെളിച്ചം കൊണ്ട് മനുഷ്യന്മാരെ കിടന്നുറങ്ങാൻ പറ്റില്ല. അപ്പൊ അത്രയും വെളിച്ചക്കാരൻ തോന്നുക. പിന്നെ ഇതിൽ മറ്റേ പരിപാടി ഉണ്ടല്ലോ, ഏത് കക്കല് മുക്കലേ, അതൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം ക്യാമറയും ഈ സീറ്റ് ലൈറ്റൊക്കെ നാല് മാസം ഓടിക്കഴിഞ്ഞാൽ പിന്നെ നിൽക്കൂട്ടാ. അപ്പൊ പിന്നെ ബേജാറൊന്നും ഉണ്ടാവൂല. നല്ല സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എന്തായാലും കുറെ കാലം ഓടും. I name board വെക്കാനുള്ള കണ്ടില്ല നിങ്ങള്, രണ്ടെണ്ണം വരുന്നുണ്ട്. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ എന്താ പറയുക, ഒരു സൈഡിൽ രണ്ടെണ്ണം വരുന്ന നെയിം ബോർഡ് ആവാൻ ചാൻസ് ഇല്ല. ഒന്നിമ്മല് ക്യാമറയും ഒന്നിമ്മല് എന്താ ചെയ്താ ക്യാമറ ആയിക്കാരൻ തോന്നുന്നു, ആണ്ടും കൊണ്ടുള്ള ക്യാമറ.
പിന്നെ ഇതാണ് ഇപ്പൊ നമ്മൾ അമ്പലവട്ടം ഏകദേശം നമ്മൾക്ക് അറിയാം. ഇത് ഇനി അമ്പലവട്ടത്തിന്റെയും മറ്റേ പാറമ്മലിന്റെയും ചെറുശോലിന്റെയും ഇടയിൽ കുറച്ച് ഭാഗം ഒരു ഏഴ് മീറ്ററോളം തൂർക്കാനുള്ള ഭാഗം ഉണ്ടായിരുന്നു. ആ തൂർക്കാനുള്ള ഭാഗം കംപ്ലീറ്റ് പൊന്തി പൊന്തി. ഇപ്പൊ അവിടെയാണ് ഏറ്റവും കൂടുതൽ വർക്ക് കാര്യങ്ങളൊക്കെ നടക്കണത്. എന്താ അവിടെ ഇത്രയും ഭാഗം മണ്ണിട്ട് പൊന്തിക്കാൻ കുറെ പണി ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ഏകദേശം നമ്മളൊരു മാസോളം വീട് എടുക്കാൻ അയക്കണമെങ്കിലും ഒരു മാസത്തിലേറായി ഇവിടെ ഈ വർക്ക് നടക്കാൻ തുടങ്ങി. പക്ഷെ ഏകദേശം നാല് അഞ്ച് മീറ്ററിലേറെ, ഏകദേശം ഒരു നാൽപ്പത് അൻപത് മീറ്ററിലേറെ ലോങ്ങിൽ അത്രയും മണ്ണിട്ട് ടൈറ്റ് ചെയ്യാണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, പറമലങ്ങാടി ഭാഗത്ത് നിന്ന് കല്ലുട്ടൂർ ഭാഗത്ത് കൂടി ഇങ്ങനെ വന്ന് ഈ പാടത്തേക്ക് ഇങ്ങനെ അമ്പലവട്ടം ഭാഗത്തേക്ക് വന്ന ജോയിന്റ് ഒരു പാടത്തേക്ക് വന്ന റോഡുണ്ട്. ആ റോഡ് ചുരുക്കി പറഞ്ഞാൽ ഫുൾ അസാധുവായി. ഏ ഇത് പിന്നെ നമ്മളെ ചങ്കാണ്ടാ. ഹൈ, നമ്മളെ പ്രവാസികളെ, പഴയ പ്രവാസികളെ ഇപ്പൊ നാട്ടിൽ വന്നിട്ട് റോഡിന്റെയും തോടിന്റെ സൈഡിലുള്ള മീൻ പിടിച്ചിക്കാണ് ഇങ്ങനെ എന്തായാലും ഒരു എൻജോയ് ആയിട്ട് ഇങ്ങനെ നടക്കാണ്. എന്തായാലും നമ്മള് ഭയങ്കര കമ്പനി. വൈകുന്നേരം ടൈമിലുണ്ടല്ലോ രണ്ടെണ്ണം ചൂണ്ടിടാൻ പോണ ടൈമില് നമ്മള് എന്താ പറയുക, മൂപ്പരൊക്കെ നല്ല കമ്പനി അടിച്ചിരിക്കണ നമ്മളെ ചങ്കാളാണ്. ഏയ് അതൊരു രസമാണ് ട്ടാ. എപ്പോഴും നമ്മളെ യൂട്യൂബിലും ഫേസ്ബുക്കിലും കാണുന്ന നമ്മളെ സ്നേഹിതന്മാർ, നമ്മളെ നാട്ടിലും ഉള്ള സ്നേഹിതന്മാരെ നമുക്ക് എപ്പോഴും കിട്ടൂല. നമ്മളെ നാട്ടിലുള്ള കുറച്ച് എന്താ പറയുക, കുറച്ച് ആ പ്രവാസികളുണ്ട്. ഇപ്പൊ നമ്മളെ റിട്ടയർഡായി വന്ന കുറച്ച് ആൾക്കാർ, അവരാണ് നമ്മളെ മെയിൻ സുഹൃത്തുക്കൾ. വൈകുന്നേരം ചൂണ്ടിടാണ്ടെങ്കിൽ അവരെന്നെ കിട്ടണം, ആൾക്കാർ ആര് കിട്ടാനല്ലേ. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പാറമ്പിൽ അമ്പലവട്ടം വാങ്ങി കഴിഞ്ഞിട്ട് ഇതാണ് മേലെച്ചനക്ക് ചെറുസോല ഭാഗത്ത് നിന്ന് ഇങ്ങനെ കുന്നുമ്മൽ വഴി മേലെച്ചനക്ക് വന്ന് കയറുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററിന്റെ അടുത്ത് ഉണ്ടാവുള്ളൂ നമ്മൾ മേലെച്ചനക്ക്. ഇത് നമ്മൾ ചെറുസോല ഭാഗത്തേക്ക് പറമങ്ങാടി വരുന്ന ഭാഗം റോഡാണ്. ഇതൊക്കെ നമ്മൾ ഫ്ലൈ ഓവർമൊക്കെ കയറുന്ന റോഡ് തന്നെ ഉള്ളൂ. ഇവിടുന്ന് സർവീസ് റോഡുകളില്ല, വളരെ പ്രശ്നങ്ങളില്ല ഒന്നുമല്ല, നല്ല കാര്യമാണ്. ഇപ്പൊ നമ്മളെ എന്താ പറയുക, ഇവിടെ ഏകദേശം നമുക്ക് അറിയാം ഒരു അര കിലോമീറ്ററിലേറെ ഇവിടെ പാലത്തിന്റെ പണികൾ കഴിഞ്ഞിരിക്കണം. അതിന് ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് ലാസ്റ്റ് ഫൈനലായിട്ടുള്ള ഡബറീസിന്റെ വർക്കാണ് ഇപ്പൊ ഈ കാണുന്നത്. കണ്ടങ്ങളെ നട്ടുച്ച നേരത്താണെങ്കിലും നല്ല പണിക്കാരുണ്ട്. ലാസ്റ്റോടെ കുറച്ച് കുറച്ച് സിമ്പിളായിട്ട് വർക്കുകളുള്ളൂ. അപ്പൊ നമ്മൾ നേരെ ഫ്ലൈ ഓവർമ താഴത്തേക്ക് ഇറങ്ങി. ഇപ്പൊ നമ്മൾ Swagathambad bypass B W road Somad മറ്റേ എന്താ പറയാ, നമ്മൾ വയസ്സമ്പടി കുറത്താണി ഭയങ്കര പോണ റോഡുണ്ടല്ലോ, എൻ്റെ നാട്ടിൽ കൂടി വണ്ടാറിങ്ങനെ കടന്നു പോണ റോഡ്. ആ റോഡിന്റെ സെൻട്രൽ ഭാഗമായി നമ്മളെ മട്ടാഞ്ചേരി ഭാഗത്താണ് നമ്മളെ വിക്രസനെ കിടന്ന് കണ്ട് നെണ്ട് കണ്ടങ്ങളെ ഭയങ്കര പണി. അപ്പൊ നെണ്ട് മേലെന്താ കുറച്ച് സാധനങ്ങൾ അളവ് പേച്ചിക്കാണ്, കണക്ക് തെറ്റി താഴത്തേക്ക് വീണതാണ്. അപ്പൊ ഒന്നും നോക്കിയില്ല, അത് പെറുക്കാൻ വേണ്ടി ആശാനെ പറഞ്ഞയച്ചാണ്. അപ്പൊ ഇവിടെ ആണെങ്കിൽ ചെടിത്തരം കണ്ട മഞ്ഞാറ് ചെങ്ങാമാരെ, ഇതിൽ ഞാനേക്കാരൻ ചെടി നടുക മരിച്ചിട്ടില്ലെങ്കിൽ എനിക്കറിയാം അതിലൊക്കെ കെടുക്കാനുള്ളത് വീറും കുപ്പിയും കള്ളും കുപ്പിയും ഏഹ് ഈ വേസ്റ്റും തേടുന്ന പണിക്കാരെ വേസ്റ്റിനെ ഇഷ്ടം പോലുണ്ട്. പിന്നെ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഇല്ലായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് ലിറ്റർ ലോഡ് മണ്ണാണ് ഇതിന് ചോട്ട് കൊടുത്ത് തട്ടിക്കണേ. ഇപ്പൊ എന്താ നമ്മളെ പന്ത്രണ്ട് മീറ്റർ പാലത്തിന്റെ പാലത്തിന് ഒരു മീറ്റർ ഹൈറ്റ് വരെ മണ്ണ് കൊടുത്തിട്ടുണ്ട് കണ്ടങ്ങളെ. അങ്ങനെ മണ്ണ് കൊടുത്തിട്ടാണ് ഇത് കൂട്ടാക്കി ഇടാണ്. ഇവിടെ ആർക്കും യൂസ് ചെയ്യാൻ പറ്റൂല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എന്നാ അങ്ങനെയാണെങ്കിൽ ഇത്ര തോനെ മണ്ണ് ആദ്യം കൊടുത്തിട്ടാണെങ്കിൽ ഇത്ര തൂണും പില്ലറിനും കാര്യങ്ങളും കൊടുക്കാതെ ഇവർക്ക് എത്ര സിമ്പിളായിട്ട് പാലൊന്നും ഉണ്ടാക്കുന്നില്ലേ.
ഏ ഈ വന്നാണ് നമ്മളെ സെൻട്രൽ ബോൾട്ട്, ചെറുസോലന്റെ സെൻട്രൽ ബോൾട്ടായ ഭാഗം. ഇപ്പൊ അവിടുന്ന് നമ്മളിങ്ങനെ പോന്നിട്ട് ഇത് ചെറുസോല കുട്ടാട്ടുപാറ. ഇപ്പൊ എന്താ പറയുക, അറബി ഫ്രീ ആയിട്ട് കൊടുത്തിറങ്ങുന്നത്. ഇപ്പൊ മൂന്ന് നില വമ്പം മദർസൊക്കെ നമ്മുടെ നാട്ടിൽ ചെറുസോലിന്റെ മദർസിന്റെ പണിയാണ് നടക്കുന്നത്. ഓ, അടിയിൽ ഫുള്ള് കടകൾ, മേലെ മദർസ്, പിന്നെ കോൺഫറൻസ് ആള്. ഏതോ ഒരു അറബിന്റെ വകയാണ് സംഭാവനയാണ് ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിരുന്നത്. അറബി കണ്ടു കാണാൻ എനിക്കറിയില്ല. എന്തായാലും അറബി കൊടുത്താന്നൊക്കെ പറയണ്ടേ. ഏതായാലും മദർസയുടെ പൊളിച്ചിട്ടുണ്ട്. ഇതാണ് കുട്ടാട്ട് അങ്ങാടി. അല്ല, എന്നും ഇങ്ങനെ തന്നെയാണ്. ഇതിന് മാറ്റം വെച്ചൊന്നും ഇഞ്ഞു വരാനില്ല. ഇതിങ്ങനെ നേരെ കയറി കഴിഞ്ഞാൽ ഇവിടെ കുട്ടാട്ടുപാറ ഒരു സ്കൂളുണ്ട്. കുറച്ച് ആൾക്കാർ കാണുന്നവർക്ക് അറിയാം ഈ കുട്ടാട്ടുപാറ ഒരു അങ്കലവാടിയും ഈ സ്കൂള്. ഞങ്ങൾ സ്കൂൾ അങ്കലവാടി ഇതൊക്കെ മേലെ കോൺഫറൻസ് ഹാളാണ് പറഞ്ഞത്. പണ്ട് ഉണ്ടാക്കിയിട്ടാണ്, ഇതുവരെ പൂട്ടി കിടക്കാണ്, ഒരു സംഭവവും ഇല്ല. അപ്പൊ ഓരോ ഫണ്ട് ഉണ്ടല്ലോ, എന്തൊക്കെയാ ചെയ്യുന്നു. കുട്ടാട്ടുപാറ സ്കൂളാണ്. ഇതിങ്ങനെ കഴിഞ്ഞിട്ട് പിന്നെ എന്താ ബിൽഡിങ്ങുകൾ പിന്നെ എന്നും ഞങ്ങൾ തുറക്കൂല കേട്ടോ. അത് ഞങ്ങൾ പുതിയ ഐറ്റം മോഡലാണ്. തുറക്കാത്ത കുറേ ബിൽഡിങ്ങുകളുണ്ട്. അത് ഞങ്ങൾ പ്രത്യേകിച്ച് ഞങ്ങൾ പറയില്ല. അങ്ങനെ നമ്മളെ ഡിസൈൻ മതിലും കഴിഞ്ഞ് ഇങ്ങനെ നമ്മൾ കടന്നു പോയിട്ട് നേരെ അപ്പോൾ അതിൻ്റെ അടിയിൽ കാണാം ഇപ്പം നടക്കണ പണിവർക്ക് ഇവിടെയാണ്. ഇവിടെ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നമ്മൾ ആകെ ലീവായി കിടക്കുകയാണ്. അതുകൊണ്ട് എന്താ പറയുക, മാനേജർ മുതലാളി ഡെയിലി പെരയ്ക്ക് തെരഞ്ഞിരുന്നു രാവിലെ. അത് സൂര്യാത്തോണ്ട് കുറച്ച് റെസ്റ്റിലാണ്. അപ്പോൾ ഇതിങ്ങനെ കുട്ടാടുപാറ അങ്ങാടി കൂടി ഇങ്ങനെ കയറി ഇതിനിങ്ങനെ കുട്ടാട്ട് നിന്ന് ഇങ്ങനെ രണ്ടത്താണി ഭാഗത്തേക്ക് ഇങ്ങനെ കയറുമ്പോൾ ഇങ്ങനെ കയറി രണ്ടത്താണി ഭാഗത്തേക്ക് പോണ റോഡാണ്. അപ്പോൾ ഇങ്ങനെ ഏകദേശം സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ കഴിഞ്ഞാൽ ഈ പണ്ടാറം വരുന്ന ഒരു ഒടിവുണ്ട. ഈ ഒടിവിലാണ് എൻ്റെ പെര. ഇനി ഒടിവിൽ തന്നെ പെര കൊടുന്ന ചങ്ങായി റോട്ടുമല ചങ്ങായി പെര ഉണ്ടാക്കിക്കണത്. പെര റോട്ടുമലല്ല, ഇവിടുന്ന് ഒരു ഇടവായി ഉണ്ട്, ഇങ്ങനെ കാണിച്ചരാ. ഈ ഇടവായി കൂടി ഇങ്ങോട്ട് കയറി എൻ്റെ പെരയ്ക്കെത്തും. അപ്പോൾ ബേജാറൊന്നും നമ്മൾ ഇതെല്ലാം ഈ ഇടയിൽ കൂടി ഇങ്ങനെ കയറി വരേണ്ടത്. അത് ബാപ്പാക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പാണ്. ഇപ്പത്തൂടി നമ്മൾ സ്കൂട്ടിട്ടും പോവാം. അപ്പോൾ ഇതിങ്ങനെ വീഡിയോ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്തിട്ട് മക്കളെ നാളെ നമുക്ക് വളാഞ്ചേരി ഭാഗത്തുനിന്ന് കാണാം.